ഒറ്റതിരിഞ്ഞ് നടക്കുന്ന കാട്ടുകൊമ്പന്മാരെയും ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടത്തെയും കാട് കയറ്റുവാനുള്ള ഫലപ്രദമായ ഇടപെടൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി അടിമാലിയിൽ ആവശ്യപ്പെട്ടു. കാട്ടാന ആക്രമണം മനുഷ്യജീവനുകൾ കവരുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിസ്സംഗത ആശങ്കാജനകമാണെന്നും എം പി പറഞ്ഞു.
നിരന്തരമായി കാട്ടാന ആക്രമണം മനുഷ്യജീവനുകൾ കവർന്നെടുത്തുകൊണ്ട് പോകുന്ന തരത്തിലേക്ക് പെരുകുമ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള നിസ്സംഗത അങ്ങേയറ്റം ആശങ്കാജനകമാണ്. യാതൊരു തരത്തിലുമുള്ള പ്രതിവിധി സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് നടക്കുന്ന ഒറ്റയാൻ ആനകളെയും അതോടൊപ്പം കൂട്ടമായി വരുന്ന കാട്ടാന കൂട്ടങ്ങളെയും തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് നടപടിയാണ് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത് എന്നറിയാൻ താല്പര്യമുണ്ട്. വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുമുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല. വനം വകുപ്പ് അങ്ങേയറ്റം നിഷ്ക്രിയമാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തോന്നിയവാസം ചെയ്യുന്നു എന്നുള്ളതിനപ്പുറത്ത് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിന് യാതൊരു വിധത്തിലുമുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളത് ഏറെ ആശങ്കാജനകമാണ്. ഈ ഘട്ടത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ബി എൽ റാമിൽ ആന ചവിട്ടേറ്റ് ആശുപത്രിയിൽ തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആള് മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് ഇന്ന് രാവിലെ കേൾക്കുന്നത്. അത്യധികം ഭയാജനകമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ച മതിയാവൂ. ഒറ്റ തിരിഞ്ഞ് നടക്കുന്ന കാട്ടാനകളും അതുപോലെ കൂട്ടങ്ങളും തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം. ഇല്ലെങ്കിൽ ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിച്ചാൽ ജനങ്ങൾ സംഘടിതമായി ഈ തോന്നിവാസത്തിനെതിരെ പ്രതിഷേധിക്കുകയും അതിശക്തമായ പ്രതിഷേധം അത് ക്ഷണിച്ചു വരുത്തുകയും ഒക്കെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജനങ്ങളുടെ ഈ ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ തുടരുന്നതുവരെ അതിശക്തമായ പ്രതിഷേധവുമായി മുൻപോട്ട് പോകും എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്.